പൂരങ്ങൾ, തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള ചെറുപൂരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. റൗണ്ട് ഇതുമാതിരി എപ്പോഴെങ്കിലും കണ്ടു കിട്ടാൻ ഒരൊറ്റ ദിവസം ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ പൂരത്തിന്. ഇത്ര കാലിയായിട്ടാണ് എല്ലാ റൗണ്ടിലും, round east, round west, round south, round north എല്ലാം ഇങ്ങനെ കാലിയായിട്ട് ആർക്ക് വേണമെങ്കിലും എപ്പം ഇങ്ങനെ വേണമെങ്കിൽ നടക്കാം. ഇടയിലിതാ പോലീസ്, പിന്നെ ആംബുലൻസ്, പിന്നെ അത്യാവശ്യം ഫയർ എൻജിൻസ്, പിന്നെ ഇവിടെ മുഴുവൻ സൗജന്യ ഭക്ഷണ വിതരണം, മോര് എല്ലാം സൗജന്യത്തിന്. ഇവിടെ മോര്, സംഭാരം, കുപ്പിവെള്ളം, അതൊക്കെ ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. പിന്നെ ഇതാ വിശറി എത്ര വേണമെങ്കിലും ഉണ്ട് ഇവിടെ, എല്ലാം ഫ്രീയാണ്. ഒരാളും നമ്മളെ മാറി നടക്കടാന്നൊന്നും പറയില്ല, എത്ര ഫ്രീ ആയിട്ട്. ഇപ്പോൾ നമ്മൾ പാറമേക്കാവ് തുടർന്നത് പാലക്കാടേക്ക് പോകുന്ന റോഡ്. ഇത് ആസ്പത്രിയുടെ ആ മൂല. ഇപ്പോൾ റൗണ്ട് സൗത്തിലേക്ക് കടക്കണു. എല്ലാം ഫ്രീയാണ്, ഒരാട്ടോ ഒന്നുമില്ല, എല്ലാം നടന്ന്. ഞങ്ങൾ തിരുവമ്പാടി തൊട്ട് നടക്കാൻ തുടങ്ങിയത്, തിരുവമ്പാടിയല്ല സ്റ്റേഷൻ തൊട്ട് നടക്കും. ഏറ്റവും സൗകര്യം കൂടുമ്പോഴാണ് ആൾക്കാർക്ക് മടി വരിക. അപ്പോൾ പിന്നെ ഒരു ആട്ടം ഒന്നുമില്ല, ഒരാൾക്കും ഒരു പ്രശ്നമില്ല. മനസ്സിലായില്ലേ? എല്ലാം പോകുന്നുണ്ട് ഇങ്ങനെ.